പറയ്, എന്താ പ്രശ്നം? എന്താ കാര്യം? എന്താ താനല്ലേ ബ്ലോഗൊക്കെ എടുക്കാറ്?
ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്ന് ആദൂസിന് എന്തോ ഒരു വഴക്ക് കേട്ടിട്ട് ആൾ പിണങ്ങി കിടക്കണതാട്ടോ ആ കാണുന്നത്.
ഇല്ല, വീഡിയോ എടുക്കണില്ല. നോക്കട്ടെ, ആദൂനെ നോക്കട്ടെ.
ഇന്നിപ്പോൾ രാവിലെ തന്നെ ഞാൻ കുളിച്ച് റെഡിയായിട്ട് പോണത് എങ്ങോട്ടാന്ന് വെച്ചാൽ, നമ്മൾ ഈ വീട് വാങ്ങിയിട്ട് ശരിക്കും 3 വർഷത്തോളമായി. പക്ഷേ അതിൻ്റെ ഓണർഷിപ്പ് ചേഞ്ച് ചെയ്തിട്ടുണ്ടായില്ല. ആധാരമൊക്കെ നമ്മളുടെ പേരിലാണ്, ഓണർഷിപ്പ് ചേഞ്ച് ചെയ്തിട്ടുണ്ടായില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനും കാക്കയും കൂടി അക്ഷയയിൽ പോകാനായിട്ട് റെഡിയായിട്ട് നിൽക്കണതാട്ടോ. മക്കളപ്പോൾ വീട്ടിലിരുന്ന് കളിക്കുക. ആദൂസിന് സ്കൂളില്ലാത്ത ദിവസമാണ്. ആദൂസിന് സ്കൂളില്ലാത്ത ദിവസം ഞാൻ മോളെയും വിടാറില്ല. കാരണം ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ അവർക്ക് രണ്ടുപേർക്കും ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ ഭയങ്കര ഒരു ബുദ്ധിമുട്ടായത് കാരണം ഞാൻ അങ്ങനെ വിട്ടില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ അക്ഷയയിൽ ചെന്നു. എന്നത്തെയും പോലെ ഒരുപാട് തിരക്കൊന്നും ഉണ്ടായില്ല, എങ്കിലും കുറച്ച് തിരക്കുണ്ടായി. കുറച്ച് നേരം വെയിറ്റ് ചെയ്തിരിക്കേണ്ടി വന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ഫോണിലൊക്കെ തോണ്ടി കുറേ ഇതൊക്കെ കണ്ടിട്ടിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മളുടെ കാര്യങ്ങളൊക്കെ റെഡിയാക്കി നമ്മൾ പോന്നു കേട്ടോ വീട്ടിലേക്ക്. പിന്നത്തെ കാര്യം ഞാൻ പറയണ്ടല്ലോ, അക്ഷയയിലൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ അന്നത്തെ ദിവസം എനിക്ക് തലവേദനയൊക്കെ ആയിരിക്കും. അപ്പോൾ ഉച്ചക്കലത്തേക്ക് നമുക്ക് കറിയൊക്കെ ഉണ്ടായി. രാത്രിയിലത്തേക്ക് നമ്മളൊരു കറി വെക്കാനായിട്ട് പോണതാട്ടോ. അപ്പോൾ അതിന് അയില ഇരിക്കുന്നുണ്ടായി ഫ്രിഡ്ജിൽ. 4 അയില ഞാൻ അതിൽ നിന്ന് എടുത്തിട്ട് രാത്രിയിലേക്കല്ലേ, അപ്പോൾ പിന്നെ അതിൽ നിന്ന് 4 എണ്ണം എടുത്തിട്ട് ഇതാ ഇത്രയും ഐറ്റംസ്: കുരുമുളക്, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ജീരകം, ഇത്രയും സംഭവങ്ങളും ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം ഇട്ടിട്ട് കുറച്ച് വെളിച്ചെണ്ണ വെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ദാ ഈ കാണുന്ന സംഭവം ഉണ്ടല്ലോ, ഇതെന്താ പറ്റിയെന്ന് വെച്ചാൽ ഒരു ദിവസം ഗ്യാസ് കത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ അതിൻ്റെ ഫ്രണ്ടിൽ കൊണ്ട് ഈ അടപ്പ് വെച്ചതാണ്, ഉരുകിപ്പോയതാണ് അത്രയും. ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഒരു ഫ്രണ്ട് ഇത് കണ്ടിട്ട് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചു, നിങ്ങളുടെ മിക്സിയുടെ ജാറിൽ എന്താണ് ഡിസൈനൊക്കെയെന്ന്. അപ്പോൾ അതാട്ടോ ഞാനിവിടെ പറഞ്ഞത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു സവാളയും കൂടി ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുക്കറിലാണ് കേട്ടോ നമ്മൾ വെക്കാൻ പോണത്. കുക്കറിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മൂന്ന് ഇതള് വേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് അരിഞ്ഞ് വെച്ചിട്ടുള്ള സവാളയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. ഒത്തിരി വഴറ്റിയെടുക്കുന്നില്ല, നമുക്കിനി അത് വിസിലടിക്കാനുള്ളതാണ്. അപ്പോൾ ഞാനതൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച അയിലയിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള മസാല, ആ മസാല മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഒരു 5 മിനിറ്റോളം ഒന്ന് തേച്ച് പിടിപ്പിച്ച് ഒരു 5 മിനിറ്റോളം ഞാനവിടെ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ മസാല പിടിക്കാനായിട്ട്. പിന്നെ ഉണ്ടല്ലോ, നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യാത്ത ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ഇനേബിൾ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ഇനേബിൾ ചെയ്ത് കൊടുക്കുക. എന്നാലാണ് നമ്മളെപ്പോഴും ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരത്തുള്ളൂ. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ നമ്മൾ തേച്ച് കഴിഞ്ഞു. ഇനി നമ്മളത് ആ കുക്കറിലേക്ക്, കുക്കർ ഇപ്പോൾ ലോ ഫ്ലെയിമിലാണ് കേട്ടോ ഇരിക്കുന്നത്, അത് അതിലേക്ക് എടുത്തു വെച്ചു. അതിനുശേഷം ബാക്കിയുള്ള മസാലകൾ അതിൻ്റെ മേലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു ബൗളിലായിട്ട് കുറച്ച് പുളി ഞാനിങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ പുളി വെള്ളവും കൂടി അതിൻ്റെ മേലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഇതാ ഇങ്ങനെ ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം ഇത് അടച്ചു വെക്കുന്നുണ്ട് കേട്ടോ. കുക്കർ അടച്ചു വെക്കുന്നുണ്ട്. ഒരൊറ്റ വിസിൽ മാത്രം കേൾക്കുന്നുള്ളൂ.
ഒരു വിസിൽ കേട്ട് കഴിഞ്ഞാൽ നമുക്കത് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ കുക്കറിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വിസിൽ പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് നേരം അങ്ങനെ ഞെക്കി പിടിച്ചുകൊണ്ടിരിക്കണം. അത് ഈ ഒരു ചെറിയ കുക്കറിന് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാവരും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു വിസിലൊക്കെ പോയിട്ടുണ്ട്. ഇനി അതിൻ്റെ ഉള്ളിലെ അവസ്ഥ എന്താണെന്നുള്ളത് നോക്കാം കേട്ടോ. ഇത് വെന്ത് ഉടഞ്ഞു പോവുക അങ്ങനെ ഒന്നുമില്ല, കറക്റ്റ് ആ പരുവത്തിൽ കിട്ടും. ഇപ്പോൾ ഫ്രൈ ചെയ്യാനൊക്കെ ആണെങ്കിലും ഇത് ഭയങ്കര എളുപ്പമാണ്. ഇത്രയും മസാലകളുടെ ആവശ്യമില്ലാണ്ട് കുറച്ച് മസാല ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു ഫ്രൈ രൂപത്തിലൊക്കെ കിട്ടും. ഒരുപാട് ഓയിലും ആവശ്യമില്ല. ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക് കേട്ടോ. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങൾ ഒരു വട്ടം ഒന്ന് ട്രൈ ആക്കി നോക്കാം.
ഇതെന്റെ സ്വന്തം
റെസിപ്പിയൊന്നുമല്ല, ഞാനിത് യൂട്യൂബിലാരോ ചെയ്ത്, യൂട്യൂബിലാണോ ഇൻസ്റ്റയിലാണോ എന്നറിയില്ല, ഏതോ ഒരു ഇതിൽ ഞാൻ കണ്ടതാണ്. അങ്ങനെ ഞാൻ ട്രൈ ആക്കി നോക്കിയതാണ് കേട്ടോ. പക്ഷേ സംഭവം അടിപൊളി ടേസ്റ്റാണ്. ഇത് വെറും ചോറിൽ കഴിച്ചതിനേക്കാട്ടിൽ എനിക്കിഷ്ടമായത് നെയ്ച്ചോറിൻ്റെ കൂടെ കഴിച്ചപ്പോഴാട്ടോ. വീട്ടിൽ കുറച്ച് നെയ്ച്ചോറുണ്ടായി, അപ്പോൾ അതിൻ്റെ കൂടെ കഴിച്ചപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതാണ് സംഭവം. അപ്പോൾ ഒരു വട്ടം നിങ്ങളൊന്ന് ട്രൈ ആക്കി നോക്കാം കേട്ടോ. ഈ സംഭവം നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടമായോ ഇല്ലേന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. രണ്ടുപേരും TV കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ സൗണ്ടാണ് ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കുന്നത്. ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് അവർ TV കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു, അതാണ്.
ഇതമ്മ ഉണ്ടാക്കിയ കറി എങ്ങനെയുണ്ടെന്ന് നോക്കിയാലോ?
ഇനി അടുത്ത എൻ്റെ ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറയുന്നത് ഇവർക്ക് രണ്ടുപേർക്കും ഫുഡ് കൊടുക്കുക എന്നുള്ളതാട്ടോ.
നമുക്ക് തരാട്ടാ.
മേടിക്കാലോ.
ചൂടാ. എങ്ങനെയുണ്ടെന്ന് പറയണോട്ടാ.
സൂപ്പർ.
എങ്ങനെയുണ്ടാ? അത് പറടാ, മര്യാദക്ക് പറഞ്ഞേ.
സൂപ്പർ.
ഏ?
സൂപ്പർ തന്നെയാണ്, പക്ഷെ ഇച്ചിരി കഴുപ്പ്.
ഇച്ചിരി
കഴുപ്പ്.
ഇഷ്ടപ്പെട്ടാ? ആ മുള്ളാണാ തിന്നത്. ഇഷ്ടായ?
മതിട്ടാ.
നിന്നെ ഭീഷണിപ്പെടുത്തി പറഞ്ഞ പോലെ പോയി അവിടുന്ന്.
മതിട്ടാ.
നല്ല കറിയല്ലേ?
വെള്ളം.
ആ വെള്ളം തരാം, വെള്ളം തരാം.
ഇതായിക്കാണ്.
ആദ്യം വായിൽ എന്നിട്ട് വെള്ളം തരാം.
ഇതായിക്കണ്, വെള്ളം താ. ഇതായിക്കണ്.
മുടി വരെ.
അപ്പോൾ ഇതൊക്കെയാണ് ഫുഡ് കൊടുക്കാനുള്ള എൻ്റെ വീട്ടിലത്തെ യുദ്ധം. ഇതുപോലെയാണോ നിങ്ങളുടെ വീട്ടിലെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ലേ വീട്ടിൽ കുറച്ച് നെയ്ച്ചോറുണ്ടായി. അപ്പോൾ ഞാനതും ഈ മീൻ കറിയും കൂടി കഴിച്ച് കഴിഞ്ഞപ്പോൾ ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ഫുഡ് കഴിച്ച് കിടന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഇന്നത്തെ ഒരു ഡേ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിലും ഇഷ്ടമായില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാ വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ.